ഈ ചിരിച്ചോണ്ടിരിക്കുന്നവനാണ് രാഹുൽ രാജ്. ഇവന്റെ ഇൻസ്റ്റഗ്രാമിൽ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോറിയാണിത്. അതുപോലെ തന്നെ ഷാപ്പിലിരുന്ന് വെള്ളം അടിക്കുന്ന പിക്ക്. ആ പയ്യനെ കോമ്പസ് കൊണ്ട് കുത്തുന്നത് ഇവനാണ്.
അവരുടെ തുടർ പഠനം ഉം, സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കോട്ടയം ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ്, നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലെ ആദ്യം ചെയ്യുന്ന വീഡിയോ ആണിത്. എല്ലാവർക്കും ഓൾറെഡി ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന തെമ്മാടികൾ ജീവ, രാഹുൽ രാജ്, വിജിൽ, വിവേക്, സാമുവൽ, ഈ അഞ്ചു പേര് നേഴ്സാവാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഞ്ചു പേര് തന്റെ ജൂനിയർ കുട്ടികളെ അതിക്രൂരമായിട്ടുള്ള റാഗിംഗ്, അതിന്റെ വീഡിയോ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. നമുക്കിവിടെ അത് പ്ലേ ചെയ്യാനുള്ള നിർവാഹമില്ല. നമ്മുടെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് പോളിസിക്ക് എതിരാണ് ആ പയ്യനെ ഇവന്മാർ ഉപദ്രവിക്കുന്നത്. അത്രയും ക്രൂരമായിട്ടാണ് ആ പയ്യനെ ഇവന്മാർ ഉപദ്രവിക്കുന്നത്. അവന്റെ ബോഡിയിലേക്ക് കുറെ ഫെവിക്കോൾ അങ്ങനെ എന്തോ ലോഷൻസ് ഒക്കെ ഒഴിക്കുക, അവന്റെ നിപ്പിൾസിൽ ക്ലിപ്പ് ഇടുക, ഡമ്പൽ കൊണ്ട് പ്രൈവറ്റ് പാർട്ടിൽ ഇടിക്കുക, കോമ്പസ് വെച്ച് കുത്തുക, ദേഹമാസകലം കോമ്പസ് കൊണ്ട് കുത്തി കീറുക, അങ്ങനെയൊക്കെയാണ് ഇവന്മാര് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ടോർച്ചറിങ്. ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം, ആ ഒരാള് ആ വീഡിയോ എടുക്കുന്നു, അല്ലാണ്ട് ഉപദ്രവിക്കുന്ന സമയത്തൊക്കെ അവൻ വളരെ അലറിക്കരയുകയാണ്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, അവന്മാര് നേഴ്സിങ്ങിന് പഠിക്കുന്നവരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേഴ്സുമാരൊക്കെ പറയ നേഴ്സുമാരെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട് മാലാഖയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അവന്മാര് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ എന്താ പറയാ, നമുക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർമാരെക്കാളും കൂടുതൽ രോഗികളുമായി അടുത്ത് ഇടപെടുന്നവരാണ് നമ്മുടെ ഈ നേഴ്സുമാരെന്ന് പറയുന്നത്. അത് പഠിക്കുന്ന ഈ നാറികളാണ് ഈ ചെറ്റത്തരങ്ങൾ കാണിക്കുന്നത്. എന്തായാലും ഇപ്പോ വരുന്ന വാർത്ത, ഇവന്മാരിനി തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നേഴ്സിംഗ് കോളേജിൽ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം അതിനെപ്പറ്റിയുള്ള വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
സംസാരിക്കുകയും അവരുടെ തുടർ പഠനം ഉം, സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം കൗൺസിലിൻ്റെ പ്രധാനിയായ പ്രസിഡന്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൗൺസിൽ തീരുമാനം. കാരണം കോട്ടയത്ത് നടന്ന റാഗിങ് ഏറ്റവും ഉം, ഹീനമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ഞങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കില്ല. അത്തരം ആൾക്കാർ നേഴ്സിംഗ് മേഖലയ്ക്ക് കടന്നു വരുന്നത് നേഴ്സിംഗ് മേഖലയ്ക്ക് ഒരു ദുരന്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊരു സേവന മേഖലയും കൂടിയാണ്. ആ സേവന മേഖലയിൽ മനുഷ്യത്വവും ഔദാര്യമൊക്കെ ഉള്ളവരാണ് കടന്നു വരേണ്ടത്. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർ ഒരിക്കലും അതിന് അർഹരല്ല. അതുകൊണ്ട് തന്നെ അവരുടെ തുടർ പഠന സാധ്യത ഇല്ലാതാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്ന് കൂടിയ നേഴ്സിംഗ് കൗൺസിൽ എടുത്തിട്ടുള്ളത്. ആ തീരുമാനം പ്രസിഡന്റ് ഗവൺമെന്റിനെ അറിയിക്കേണ്ടതായിരിക്കും.
വളരെ നല്ല തീരുമാനം. ഇവന്മാർക്ക് ഏറ്റവും അർഹിച്ച ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ പ്രതികളിലോട്ട് വരാം നമുക്ക്. അഞ്ചു പേരാണ് ഇതിനകത്തുള്ളത്. രാഹുൽ രാജ്, വിവേക്, സാമുവൽ, ജീവ, റിജിൽജിത്ത് എന്ന് പറയുന്ന അഞ്ചു പേര്. ആ പയ്യനെ ഉപദ്രവിക്കുന്ന ഫോട്ടോ ആണിത്. ആ പയ്യന്റെ മുഖം ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. ആ ഇളിച്ചോണ്ടിരിക്കുന്നവനാണ് രാഹുൽ രാജ്. ഈ അഞ്ചെണ്ണത്തിൽ നാലെണ്ണവും ഈ ഫ്രെയിമിലുണ്ട്. നമുക്ക് ഇവന്റെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒന്ന് തപ്പാം. ഇവനാണ് രാഹുൽ രാജ്. ഇവനൊരു എസ് എഫ് ഐ പ്രവർത്തകനാണ്.
നിന്നെ തൂക്കാൻ ഇവിടുത്തെ നിയമത്തിന് ഭയമായിരുന്നു, മരിക്കാൻ നിനക്കും. പക്ഷേ രണ്ടിനും മന്നാടിയാർക്ക് ഭയമില്ല.
ഒരുങ്ങിയിരുന്നോടാ, അവനെ തൂക്കിയിട്ടുണ്ട് എന്തായാലും പോലീസ്. ഇവനാണ് രാഹുൽ രാജ്. ഇതാണ് ഇവന്റെ അക്കൗണ്ട്. അക്കൗണ്ടിൽ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവന്റെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, വലിയ പണമുള്ള വീട്ടിലെ പയ്യനൊന്നും അല്ല. ദേ ഈ ഒരു പിക്ക് കണ്ടോ, ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണ്. ഇതിപ്പോ ഹോസ്റ്റലിൽ നിന്നെടുത്ത ഒരു കുട്ടിയുടെ ഫോട്ടോ ആണ്. എന്തായാലും വീട്ടിൽ ഇത് പരസ്യമായിട്ട് അടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എന്തായാലും അതെടുത്ത് ഇവൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഈ ജൂനിയർ പിള്ളേരുടെ ഒക്കെ കയ്യിൽ നിന്നും പിരിച്ച പൈസ കൊണ്ടായിരിക്കും ഇവന്മാർ ഇതൊക്കെ വാങ്ങുന്നത്. പിള്ളേരുടെ കയ്യിൽ നിന്ന് പണപ്പിരിവുണ്ട്, ഡെയിലി പണം മേടിക്കും ഇങ്ങനെയുള്ള കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് അടിച്ച് കൂത്താടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഷാപ്പിലിരുന്ന് വെള്ളം അടിക്കുന്ന പിക്ക്. ഷാപ്പിലിരുന്ന് വെള്ളം അടിക്കുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ പറയുമല്ല, പക്ഷെ ഇവന്മാരെല്ലാരും കൂടെ ഒരൊറ്റ കൂട്ടാണ്. എന്തായാലും ഇവന്മാർ ഈ കാട്ടിക്കൂട്ടുന്ന പൈസ എല്ലാം മിക്കവാറും വീട്ടിൽ നിന്ന് കൊടുത്ത പൈസ ആയിരിക്കില്ല. ഇതുപോലെ പാവപ്പെട്ട പിള്ളേരെ റാഗ് ചെയ്ത് പൈസ വാങ്ങിച്ചിട്ടായിരിക്കും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവന്മാർ ചെയ്യുന്നത്. ഇവന്മാർ ഇൻസ്റ്റയിൽ ഒരുപാട് ഫോട്ടോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ അടിയിൽ വരുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ പച്ചത്തെറിയാണ്, പച്ചത്തെറി. ഇവന്മാരുടെ വീട്ടുകാരെ അടക്കം തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പൊ അടുത്ത രണ്ടാമത്തവനെ കാണിക്കാം. ദേ കണ്ടോ, ഈ ഫോട്ടോയിൽ കാണുന്ന ഇവനാണ് റിജിൽ റിത്ത്, റിജിൽ ജിത്ത് എന്ന് പറയുന്നവൻ. ആ പാവം പയ്യനെ കോമ്പസ് കൊണ്ട് കുത്തുന്നത് ഇവനാണ്. കാലിലും കയ്യിലും ഒക്കെ കുത്തി ചോര ഒലിപ്പിക്കുക കോമ്പസ് കൊണ്ട്, പൊക്കിളിലിട്ട് കോമ്പസ് കൊണ്ട് കുത്തി കരയിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്ന നാറിയാണിത്. ആ ഒരു വീഡിയോയിൽ ഈ രണ്ടവന്മാരുടെ മുഖമാണ് കൃത്യമായിട്ട് കാണുന്നത്. ബാക്കിയുള്ള മൂന്ന് പേരെ ആ വീഡിയോക്കകത്ത് അങ്ങനെ കാണുന്നില്ല. മേ ബി വേറെ വീഡിയോ ഉണ്ടാകാം. അവന്റെ മുഖം എന്തായാലും ഞാനൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇവനാണ് കക്ഷി, ഇവനാണ് വിവേക്. പിള്ളേരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പൈസയൊക്കെ വെച്ചിട്ടാണ് ഇവന്മാർ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ റിജിൽ എന്ന് പറയുന്നവന്റെ അക്കൗണ്ട്. പേരും മാറ്റിയിട്ടുണ്ട്, അത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ആരോ മാറ്റിയതാണ്, അത് ചിലപ്പോ കൂട്ടുകാരന്മാരോ ആരെങ്കിലും ഒക്കെ മാറ്റിയതായിരിക്കും. ഇതെല്ലാം ബാക്കിയുള്ളവർ മാറ്റിയതൊന്നും മാറ്റിയിട്ടില്ല. അടുത്തവന്റെ കാണാം ഇനി. ഇതാണ് വിവേക്. അവന്റെ തിരുമുന്തം ഒന്ന് നല്ലപോലെ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ കല്ല് പിറക്കി എറിയണം ആദ്യം. ഇവന്റെ അക്കൗണ്ട് നോക്കുവാണെങ്കിൽ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ വീഡിയോ കണ്ടോ, ഇത് റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ആണ്. രാഹുൽ രാജ് രാഹുൽ രാജ് എടുത്ത് ഷെയർ ചെയ്തേക്കുവാണ്. ഇത് ആണ് നമ്മുടെ സാമുവൽ എന്ന് പറയുന്നവന്റെ അക്കൗണ്ട്. പോസ്റ്റ് ഒന്നും ഇല്ല, അവന്റെ പ്രൊഫൈൽ പിക്ക് മാത്രമേ ഉള്ളൂ. പ്രൊഫൈൽ പിക്ക് ഇതാണ് ഇത്. ഇവന്മാർ രണ്ടുപേരും ആ കേസിൽ പ്രതിയാണ്. ഇവന്റെ അക്കൗണ്ട് ഞാൻ കുറെ തപ്പി നോക്കി, പക്ഷെ കിട്ടിയില്ല. ആ കണ്ണാടി വെച്ചിരിക്കുന്നവനാണ് സാമുവല്, മറ്റേവനാണ് ജീവ. ഞാൻ ഇവന്മാരുടെ ഫേസ് അടക്കം അക്കൗണ്ട് അടക്കം കാണിച്ചതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരെ അറിയണം, എല്ലാവരും അറിയണം. പോലീസുകാരെടുത്തിരിക്കുന്ന ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല പെട്ടെന്ന്. അവരുടെ ഫോട്ടോ എന്തായാലും കഷ്ടമാണ്, വളരെ കഷ്ടമാണ്. എല്ലാവരും ഇവന്മാരെ അറിയണം, നാട്ടുകാരെ അറിയണം, എല്ലാവരും അറിയണം, നാണം കെടണം. ഇനി ഇവന്മാര് പുറത്തിറങ്ങരുത്. ചിലപ്പോ ചിലർ ഇതിനകത്ത് പറയും പിള്ളേരല്ലേ തിരുത്താനൊരു അവസരം കൊടുത്തൂടെ എന്ന്. ഇത്രയും ക്രൂരമായിട്ടുള്ള പ്രവൃത്തി കാണിക്കുന്നവന്മാര് എത്ര തിരുത്തിയാലും നന്നാവില്ല. അതിനൊരവസരവും കൊടുക്കേണ്ട ആവശ്യമില്ല, അതും നേഴ്സിംഗ് പഠിക്കുന്നവന്മാര്. പിന്നെ ഒരു കാര്യം കൂടി പോലീസ് അന്വേഷിക്കണം. ഈ ഒരു കോളേജിൽ ഇങ്ങനത്തെ റാഗിംഗ് പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ആദ്യമായിട്ട് നടക്കുന്ന പരിപാടിയല്ല, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇവന്മാരെയും റാഗ് ചെയ്തിട്ടുണ്ടാവും, അതിന്റെ മൂച്ചാണ് ഇവന്മാരെ കാണിക്കുന്നത്. ഇവന്മാര് സീനിയർ ആകുമ്പോൾ ജൂനിയർ പിള്ളേരെ കാണിക്കുന്നത്. തൊട്ടു മുമ്പുള്ള സീനിയർമാർ ഇവന്മാരെ റാഗ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇത്ര കോൺഫിഡൻസ്. വർഷാവർഷം റാഗിങ് നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു കോളേജ് തന്നെ ആയിരിക്കണം ഇത്. എന്തായാലും ഇവന്മാർക്കെതിരെയുള്ള കേസ് ഒന്നുകൂടി ബലപ്പെട്ടിട്ടുണ്ട്. നാല് കുട്ടികളും കൂടെ മൊഴി കൊടുത്തിട്ടുണ്ട്, അവരെ റാഗ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. മാക്സിമം ശിക്ഷ, ഇവനൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പോയി പഠിക്കണം, അല്ലാതെ തെമ്മാടിത്തരം കാണിച്ച് ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ച് ബാക്കിയുള്ള പഠിക്കാൻ വരുന്ന പിള്ളേരുടെ മെക്കിട്ടല്ല കയറുന്നത്. ഇവരൊന്നും നേഴ്സാവാനുള്ള ഒരു തരത്തിലുള്ള ക്വാളിറ്റിയും ഇല്ല. കൂടുതലൊന്നും പറയില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ന്യൂസിൽ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.